തഴവ ഗ്രാമപഞ്ചായത്തിൽ അംഗനവാടി ഉദ്ഘാടനം ചെയ്തു. ഇരുപത്തിരണ്ടാം വാർഡിൽ നൂറ്റിയെട്ടാം നമ്പർ അംഗനവാടിയാണ് ഉദ്ഘാടനം ചെയ്തത്. C R Mahesh M L A ഉദ്ഘാടനം നിർവഹിച്ചു.
തഴവ ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിരണ്ടാം വാർഡിലെ നൂറ്റിയെട്ടാം നമ്പർ അംഗനവാടിയാണ് ഉദ്ഘാടനം ചെയ്തത്. C R Mahesh M L A അംഗനവാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അദ്ദേഹം വന്നതിന് ശേഷം ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നിരവധിയായ പ്രശ്നങ്ങൾ, ഇതിന്റെ ഉദ്ഘാടനം വൈകുന്നതുമായി ബന്ധപ്പെട്ട പരാതികൾ, ആശങ്കകൾ, പ്രചരണങ്ങൾ, കുപ്രചരണങ്ങൾ, ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ സഹായത്തോടു കൂടി പഞ്ചായത്ത് ഭരണസമിതിയുടെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഇവിടെ കുട്ടികൾക്ക് മഴയാണെങ്കിലും രക്ഷകർത്താക്കൾക്കും കുട്ടികൾക്കും നടന്നു വരാൻ പറ്റത്തക്ക പാകത്തിൽ ഈ റോഡ് കോൺക്രീറ്റ് ഉൾപ്പെടെ ചെയ്ത് വളരെ മനോഹരമായി ഈ അംഗനവാടി കെട്ടിടം വളരെ നല്ല നിലയിൽ പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കാൻ നേതൃത്വം കൊടുത്ത ഇപ്പോഴത്തെ പഞ്ചായത്ത് മെമ്പർ ശ്രീ ബിജു ബിജു കിളിയാന്തറയുടെ പ്രവർത്തനത്തെയും ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുകയും അദ്ദേഹത്തെയും അഭിനന്ദിക്കുകയും ചെയ്യും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ അധ്യക്ഷത വഹിച്ചു.
സാമഗ്രികൾ ചെയ്യുകയും അതുപോലെ രക്ഷകർത്താക്കൾ വളരെ കൃത്യമായി ഇത് പരിശോധിക്കുകയും, അത് പ്രശ്നമുണ്ട്. കുട്ടികളിവിടെ വരുമ്പോൾ ആ കുട്ടികളെ കൃത്യമായി പഠിപ്പിക്കുവാൻ ഇവിടെ അംഗൻവാടി ടീച്ചറും സഹായിക്കുന്ന ഹെൽപ്പറും ഒക്കെ ഉണ്ട്. അവർ കൃത്യമായി ഇവിടെ എത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ബാധ്യതയും ഈ നാട്ടിലെ രക്ഷകർത്താക്കളുണ്ട്.
ബിജു കിളിയന്തറ സ്വാഗതം പറഞ്ഞു. Advocate R Ambilikuttan, Mini Manikandan, S Sreelatha, S Vatsala, Ponal Sainuddin, K K Krishnakumar, Mohanan Pillai, Maya Suresh, S Sreekumar, Susheelayamma, M Mukesh, Nisa Thaikkottathil, Selina Jamal, Thrideep Kumar, Shibila, K Latha, Lalkumar, Sandhya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.